പുറത്ത് പറഞ്ഞാൽ എന്നെ കൊന്നുകളയുമെന്നും എൻ്റെ നഗ്ന ഫോട്ടോ എടുത്ത് അത് നാട്ടുകാരെ മൊത്തം പ്രചരിപ്പിക്കുമെന്നും ഒക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. ഇത് രണ്ട് കേസൊന്നല്ല, ഇനിയും ഒരുപാട് കേസുകൾ വരും. ഇനി ഇവൻ ഒരു കുടുംബം തകർക്കല്ലേ, ഏത് കുടുംബത്തിൽ ചെന്നിരുന്നാലും അവർ ആ ഫോട്ടോയും എടുത്ത് അവരെ ഭർത്താവിനെ അറിയിച്ച് ബന്ധുക്കളെ അറിയിച്ച് ആ കുടുംബമേ ഇല്ലാതാക്കുന്ന ഒരു വ്യക്തിയാണ് ഇവൻ.
എൻ്റെ കടയിൽ വന്നപ്പോൾ നേരിട്ട് ഞാൻ പറഞ്ഞു, സജീവ് ഇങ്ങനെ പെണ്ണുങ്ങളുമായിട്ടുള്ള ഒരുപാട് പരാതികൾ വരെയാണ്, ഞാൻ നിനക്കൊരു കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഞാനാണ് ഒപ്പിട്ട് തന്നിട്ടുള്ളത്, അതുകൊണ്ട് എന്തായിരുന്നാലും നീ ഒരു മാന്യമായിട്ട് ജീവിക്കണം. പെണ്ണുങ്ങളെല്ലാം ഒരു ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പേ, അതായത് ഈ 2024 ഫെബ്രുവരി മാസത്തിൽ വന്ന് ഇങ്ങനെ തിരക്കി പിടിച്ച് വന്ന് അണ്ണ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു ഇങ്ങനെയുണ്ട്. അപ്പോഴാണ് അറിയുന്നത് 10-ൽ പരം കേസുകൾ പുള്ളിക്കാരനുണ്ടെന്ന്. അല്ലാതെ ഇത്രയും പൈസ ചിലവാങ്ങാൻ ഭയങ്കരമായിട്ട് പൈസ ചിലവ്. ഒരു ദിവസം 10,000 രൂപ വരെ പെട്രോൾ ഒഴിക്കും, എനിക്കറിയാമെന്നുള്ള കേസാണ്.
അയാൾ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. ഈ താലി അയാൾ കെട്ടിത്തന്ന താലിയാണ്. ഒരാളെ കൊണ്ടുപോയി 6 മാസം അല്ലെങ്കിൽ 7 മാസം. ഇത് പല പെണ്ണുങ്ങളെ ഇയാൾ ഇതുപോലെയാണ്. നേരത്തെ ഇവിടെ ഒരു കേസ്, ഒരു പീഡന കേസ് ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ ഒരു കത്തെഴുതി എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. കാര്യം നാളെ എനിക്ക് എന്ത് സംഭവിച്ചാലും ഇയാളാണ് എൻ്റെ ഉത്തരവാദി എന്ന് അറിയാൻ വേണ്ടി എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നമസ്കാരം. ഒരു SC ST യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിലെ പ്രതി അറസ്റ്റിൽ എന്ന വാർത്ത കേട്ട് ആ വാർത്ത കവർ ചെയ്യാനായി എത്തിയതായിരുന്നു ഞങ്ങൾ. എന്നാൽ ഇവിടെ സ്റ്റേഷനിലെത്തി ഇവിടെ കൂടി നിന്ന ആൾക്കാരോടൊക്കെ വിവരം അന്വേഷിച്ചപ്പോൾ ഞെട്ടിപ്പോയി. കാരണം ഇയാൾ ഒരു കേസിലല്ല പ്രതി, ഇങ്ങനെ നിരവധി 1, 2, 3, 4 എന്നല്ല 10-20ഓളം കേസുകളിലെ പ്രതിയാണ് ഈ പിടിച്ച സജീവൻ എന്ന വ്യക്തി. അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു സ്ത്രീയെ കണ്ടാലും പ്രത്യേകിച്ച് ഇദ്ദേഹം നോട്ടമിടുന്നത് ഈ ഡിവോഴ്സ് കഴിഞ്ഞ സ്ത്രീകളെയൊക്കെയാണ്. വിവാഹ വാഗ്ദാനം നൽകുന്നു, കുറേ കാലം കൂടെ താമസിപ്പിക്കുന്നു, പിന്നെ കറിവേപ്പില പോലെ കളയുന്നു. ഇങ്ങനെ കേരളത്തിൻ്റെ വിവിധ സ്റ്റേഷനുകളിൽ ഇദ്ദേഹത്തിനെതിരെ നിരവധി സ്ത്രീ പീഡന കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നലെ അറസ്റ്റിലായ ഈ മടത്തറ സജീവിൻ്റെ പീഡനത്തിനിരയായ ഒരു ചേച്ചി ഞങ്ങളോടൊപ്പം ചേരുകയാണ്. ചേച്ചി, ആക്ച്വലി എന്താ സംഭവിച്ചത്? ഇയാൾ ഒരുപാട് പീഡന കേസ് പ്രതിയാണെന്ന് പറയുന്നു.
ഇയാൾ എനിക്ക് വീട്ടിൻ്റെ അടുത്തുള്ള ഒരാളിൻ്റെ വീട്ടിൽ വന്നിട്ട് മയക്കുമരുന്ന് ജ്യൂസിൽ ഒഴിച്ചു തന്നു, മയക്കി കിടത്തി പീഡിപ്പിക്കുകയാണ് ഇയാൾ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് എന്നെ
ഏത് സുഹൃത്തിന്റെ വീട്ടിൽ? എങ്ങനെയാണ്? അടുത്ത കൂട്ടുകാരിയാണോ?
അടുത്ത കൂട്ടുകാരിയാണ്.
കൂട്ടുകാരി അറിഞ്ഞുകൊണ്ടാണോ സംഭവം?
കൂട്ടുകാരി പിന്നീട് അറിഞ്ഞ്, ഞാൻ അവരും കൂടെ അറിഞ്ഞുകൊണ്ടാണ്. അവർക്ക് 20 വർഷത്തെ പരിചയമുണ്ട് ഈ വ്യക്തിയുമായിട്ട്. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ചോറ് തിന്നാൻ വന്നപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്. പുറത്ത് പറഞ്ഞാൽ എന്നെ കൊന്നുകളയുമെന്നും എൻ്റെ നഗ്ന ഫോട്ടോ എടുത്ത് അത് നാട്ടുകാരെ മൊത്തം പ്രചരിപ്പിക്കുമെന്നും ഒക്കെ പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി. അത് കഴിഞ്ഞ ശേഷം എന്നെ ഓരോ സ്ഥലത്ത് പോകാനായിട്ട് വിളിക്കാറുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഒരിടത്തും പോയില്ല. അതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ പിന്നാലെ വരികയും എൻ്റെ വണ്ടി തടഞ്ഞു നിർത്തി എന്നെ മാരകമായി അടിക്കുകയും ഹെൽമെറ്റിന് തലയ്ക്കടിക്കുകയും അങ്ങനെ ഒരുപാട് ഉപദ്രവം എനിക്ക് ഇവനിൽ നിന്ന് ഏറ്റിട്ടുണ്ട്. പിന്നെ ഇവൻ ഒരുപാട് കല്യാണാലോചന നടത്തിയപ്പോൾ ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ അവിടെ അറിയിച്ചു എന്നുള്ള കാരണത്താൽ എന്നെ ആ നാട്ടിൽ മൊത്തം വളരെ വളരെ മോശക്കാരിയാക്കി മാറ്റിക്കളഞ്ഞു. പിന്നെ ഒരു കുടുംബമായിട്ട് കഴിയുന്ന എന്നെ ഏതൊക്കെ തരത്തിൽ ഇല്ലാതാക്കാൻ പറ്റുമോ ആ രീതിയിൽ മൊത്തം എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കി. ഇപ്പൊ ആരുമില്ല, ഒറ്റയ്ക്കായി.
ഞാൻ ചോദിക്കട്ടെ, ഈ മയക്കുമരുന്ന് ജ്യൂസിലാണോ? എങ്ങനെ ജ്യൂസിലാക്കി തന്നോ?
ആ ജ്യൂസിൽ.
ഒക്കെ കഴിച്ചപ്പോഴും തോന്നിയില്ലേ? ചൊവയും തോന്നിയില്ലേ?
ആ ജ്യൂസിലാണ്. ഉച്ചയ്ക്ക് വിശന്നിട്ട് വരുന്ന വരവല്ലേ, അപ്പോഴത്തേക്കും അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല.
ആ, ഈ കൂട്ടുകാരുടെ വീട്ടിൽ വെറുതെ പോയതാണോ?
ആ കൂട്ടുകാരെ വീട്ടിൽ ഞാൻ നേരത്തെ പോവാറുള്ളതാണ്.
ആ,
അപ്പോഴത്തേക്കും വിളിച്ചപ്പോൾ കൂടെ പോയി ചോറിനെ കഴിക്കാനായിട്ട് വിളിച്ചത്. അപ്പോഴത്തേക്കും ചോറ് വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ ഇങ്ങനെ വെള്ളം കൊണ്ട് തന്ന് അത് കുടിച്ച്. അപ്പം അത്രയും അടുത്തിരിക്കുന്ന ഒരു സുഹൃത്ത് ചതിക്കും എന്നുള്ള കാര്യം ആർക്കും അറിയില്ലല്ലോ. അങ്ങനെ ചെയ്തതാണ്.
ഈ കൂട്ടുകാരിക്കെതിരെയും കേസ് കൊടുത്തോ?
കൂട്ടുകാരിക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താങ്കളുടെ ഫോട്ടോസ് കാണിച്ചിട്ട് താങ്കളെ ഭീഷണിപ്പെടുത്തി.
ആ ഭീഷണിപ്പെടുത്തി വീണ്ടും ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ വേറൊരു വീട്ടിൽ ചെന്നുകൊണ്ട് ഇത് എന്നൊക്കെ വിളിച്ച്, അതും എൻ്റെ അടുത്തൊരു കൂട്ടുകാരിയാണ്. അവിടെയും വിളിച്ച് അവിടെയും എനിക്ക് പോകേണ്ടതായിട്ട് വന്ന് അവിടെ ചെന്ന് വിളിച്ചിട്ട് ചെല്ലാൻ താമസിച്ചെന്നും കൊണ്ട് ആ വീട്ടിലിട്ട് എന്നെ ഒരുപാട് ഉപദ്രവിക്കുകയും എൻ്റെ ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുകയും ഒക്കെ ചെയ്തായിരുന്നു അവിടെ വെച്ച്.
പിന്നെ താങ്കളെ റോഡിൽ തടഞ്ഞു നിർത്തിയിട്ട് തലക്കടിച്ച് പൊട്ടിച്ചോ?
തലയ്ക്ക് ഹെൽമെറ്റിന് തലയ്ക്കടിച്ച്.
എന്തിനാണ് അടിച്ചത്?
അത് യവൻ വിളിക്കുന്നിടത്ത് ചെല്ലാത്തതിൻ്റെ പേരിൽ.
ഇയാൾക്ക് മാനസിക രോഗം വല്ലതും ഉണ്ടോ?
സൈക്കോ ആണെന്നാണ് പറയുന്നത്.
സൈക്കോ ആണോ? ഇയാൾക്കിപ്പോ താങ്കൾ മാത്രമല്ല, ഒരുപാട് ഇവിടെ തന്നെ രണ്ട് കേസ് ഇവിടെ രജിസ്റ്റർ ഉണ്ടെന്ന് പറയുന്നു.
ഒരുപാട് ഇവിടെ ഈ പരിസരത്ത് 2 കേസുണ്ട്. 2 കേസെന്നല്ല, ഇനിയും ഒരുപാട് കേസുകൾ വരും. ഇനി ഇവൻ ഒരു കുടുംബം തകർക്കല്ലേ. ഏത് കുടുംബത്തിൽ ചെന്നിരുന്നാലും അവര് ആ ഫോട്ടോയും എടുത്ത് അവരെ ഭർത്താവിനെ അറിയിച്ച് ബന്ധുക്കളെ അറിയിച്ച് ആ കുടുംബമേ ഇല്ലാതാക്കുന്ന ഒരു വ്യക്തിയാണ് ഇവൻ. ഇവന്റെ ഇരയ്ക്ക് ഒരുപാട് ആൾക്കാർ ഒരുപാട് പെണ്ണുങ്ങൾ ഇരയായിട്ടുണ്ട്. എന്നിട്ട് ആ കുടുംബം ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവന്റെ ലക്ഷ്യം. എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, എൻ്റെ കുടുംബമേ ഇല്ലാതാക്കി കളയുമെന്നാണ് പറഞ്ഞത്. അതേപോലെ കുടുംബമേ ഇല്ലാതാക്കി.
ഇപ്പൊ ഒന്നും രണ്ടും കേസൊന്നുമല്ല, ഈ സ്റ്റേഷനിൽ മാത്രമല്ല, ഒരുപാട് സ്റ്റേഷനിലുണ്ട്.
ഒന്നും രണ്ടും കേസെന്നല്ല, ഒരുപാട് ഒരുപാട് കേസ്. ആ ഒരുപാട് എല്ലാ സ്റ്റേഷനിലും ഉണ്ട്. പേരൂർക്കട ഉണ്ടാന്നുള്ളത് അറിഞ്ഞിട്ട് ബാക്കി എല്ലാ സ്റ്റേഷനുകളിലും ഇവനെതിരെ കേസുകളുണ്ട്.
എല്ലാം സ്ത്രീ പീഡനം തന്നെയാണ്.
ആ പീഡനം തന്നെയാണ്. ഒരുപാട് കേസുണ്ട്, ഒരുപാട് ഒരുപാട് കേസുണ്ട്. ഇതിപ്പോൾ ഈ ന്യൂസും കൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ഒരുപാട് പേര് രംഗത്ത് വരും. ഇവൻ ഭീഷണിയാണ്, വണ്ടി കയറ്റി കൊല്ലുമെന്നും അങ്ങനെ ചെയ്തില്ലെന്ന് 10 രൂപയ്ക്ക് പകരം 10 ലക്ഷം രൂപ മുടക്കുമെന്നാണ് ഇവൻ പറയുന്നത്. അപ്പം അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ഇവന് പണം ഉള്ളതുകൊണ്ട് അവൻ അപായപ്പെടുത്താൻ ശ്രമിക്കും എന്നുള്ള പേടി കാരണം ആരും ഒന്നും പുറത്ത് പറയാറില്ല.
എല്ലാവർക്കും ഈ ഭീഷണിയാണ്, വണ്ടി കയറ്റിക്കൊള്ളുന്നുള്ള ഭീഷണിയാണ്.
ആ എല്ലാവർക്കും വണ്ടി കയറ്റി കൊല്ലും എന്നുള്ള ഭീഷണി, ആ വണ്ടി കയറ്റി കൊല്ലും എന്നുള്ള ഭീഷണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അങ്ങനെ ഒരു ആഡിയോ കേട്ടു ഇപ്പോൾ. പിന്നെ എന്താ ബിസിനസ് എന്താണ്?
ബിസിനസ് എന്താണെന്ന് കേട്ടാൽ അറിയില്ല. അവൻ വണ്ടിയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നത് മാത്രമേ.
ഇഷ്ടംപോലെ കാശുണ്ട്,
ആ ഇഷ്ടം പോലെ കാശുണ്ട്.
കാശുണ്ട്. ഇത് എവിടെ നിന്നാണെന്ന് അറിയില്ല.
അല്ല, എവിടെ നിന്നാണെന്ന് അറിയില്ല.
ജോലിയൊന്നുമില്ല.
ജോലിയൊന്നുമില്ല.
കാശുണ്ട്.
കാശുണ്ട് ഇഷ്ടമാണ്.
അത് എവിടെയാണെന്നുള്ളതൊന്നും അറിയില്ല, എന്തായാലും കാശുണ്ട്.
ഈ പറയുന്ന പ്രതിയുടെ കയ്യിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ് എൻ്റെ കൂടെ നിൽക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ഇദ്ദേഹം കല്യാണം ആലോചിച്ചു വന്നോ?
ഇയാൾ കല്യാണം ആലോചിച്ച് എൻ്റെ വീട്ടിൽ വന്ന്, അപ്പോൾ അവർ നമ്മൾ കല്യാണം നടത്തി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് അതിനുള്ള ഏകദേശം വാക്കൊക്കെ പറഞ്ഞു വെച്ചതാണ്. വെച്ച് ഇപ്പോഴാണ് ഇങ്ങനെ ഒരു വിവരങ്ങൾ അറിഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ അതിൽ നിന്ന് പിന്മാറി. അപ്പോൾ ഈ സാറിനെ കണ്ട് ഒരു നന്ദി പറയാൻ വേണ്ടി വന്നതാണ് ഇപ്പം ഞാൻ.
അല്ലെങ്കിൽ താങ്കളുടെ മകളും പെട്ടെന്നല്ലേ?
അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇതറിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി സാർ.
ഇപ്പം അറിയുന്നത് ഇയാൾ 1 2 3 4 ഒന്നല്ല, ഒരുപാട് കേസ്.
അല്ല, ഒരുപാട് ഒരുപാട് എൻ്റെ തന്നെ ഒരുപാട് കേസ് അറിഞ്ഞ് ഞാൻ പിന്നെ ഇത് കൂടുതൽ അന്വേഷിക്കാൻ ഇറങ്ങി. ഒരുപാട് ഒരുപാട് കേസുകൾ അറിഞ്ഞ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് അതിൻ്റെ പേരിലാണ് ഞാൻ ഇതിന് ഒഴിവാകാൻ നോക്കിയത്. അത് ഇപ്പോൾ ഇത്ര പെട്ടെന്ന് സാറ് ഇങ്ങനെ അറസ്റ്റ് വന്നപ്പോഴത്തേക്ക് എനിക്ക് സാറിനെ കണ്ട് നന്ദി പറയണം, അതിനുവേണ്ടി വന്നതാണ് ഞാൻ.
എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന മറ്റൊരു കാര്യം ഇദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചാണ്. ഏതൊരുവിധ ജോലിയും ഇല്ലാത്ത, ഏതൊരുവിധ വരുമാനവും ഇല്ലാത്ത ഈ സജീവൻ എന്ന വ്യക്തി ദിവസം പെട്രോൾ അടിക്കാൻ വേണ്ടി മാത്രം ചെലവിടുന്നത് 10,000-ത്തോളം രൂപയാണ്. ഇതിന് പലരും സാക്ഷികളാണ്. ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ്സിൻ്റെ ഉറവിടം പോലീസുകാർക്ക് പോലും അറിയില്ല. എവിടെ നിന്നാണ് ഇദ്ദേഹം ഇത്രയും കാശ് കൊണ്ടുവരുന്നതെന്നോ ഇദ്ദേഹം ആരുടെ ബിനാമിയാണെന്നതോ ഇനിയുള്ള അന്വേഷണത്തിലെ വ്യക്തമാകും. ഇതിൽ ചേട്ടൻ അറിയാവുന്നിടത്ത കഥ എന്താണ്?
ഞാനൊരു 8 മാസം മുമ്പേ മടത്തറ സജീവനെ എൻ്റെ കടയിൽ വന്നപ്പോൾ നേരിട്ട് ഞാൻ പറഞ്ഞു, സജീവ് ഇങ്ങനെ പെണ്ണുങ്ങളുമായിട്ടുള്ള ഒരുപാട് പരാതികൾ വരെയാണ്, ഞാൻ നിനക്കൊരു കല്യാണം രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഞാനാണ് ഒപ്പിട്ട് തന്നിട്ടുള്ളത്, അതുകൊണ്ട് എന്തായിരുന്നാലും നീ ഒരു മാന്യമായിട്ട് ജീവിക്കണം, ഒരു പ്രശ്നമുണ്ട്. അവരെ ഡ്രൈവറായി ഞാൻ വിളിച്ചു പറഞ്ഞു, പുള്ളിക്കാരനെ സഫീർ ഖാൻ എന്ന് പറഞ്ഞ ഡ്രൈവറെയും വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഇതിൽ കവിഞ്ഞ് ബാക്കി ഒരു കാര്യങ്ങളും എനിക്കറിയാം. അതിനുശേഷം ഇതുവരെ എന്നെ കണ്ടിട്ടുമില്ല, എൻ്റെ കടയിൽ വന്നിട്ടുമില്ല.
അല്ല, ഇദ്ദേഹത്തിന് ഇത്രയും കേസുകളുണ്ടെന്നറിയാമോ?
കേസുകൾ ഉണ്ടെന്ന് പിന്നെ ഈ പെണ്ണുങ്ങളെല്ലാം ഒരു 1-1.5 മാസങ്ങൾക്ക് മുമ്പേ, അതായത് ഈ 2024 ഫെബ്രുവരി മാസത്തിൽ വന്ന് ഇങ്ങനെ തിരക്കി പിടിച്ച് വന്ന് അണ്ണ എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു ഇങ്ങനെയുണ്ട്. അപ്പോഴാണ് അറിയുന്നത് 10-ൽ പരം കേസുകൾ പുള്ളിക്കാരനുണ്ടെന്ന്,
ഈ ഒരുപാട് പട്ടികജാതി പട്ടികവർഗ
വർക്കക്കാരുണ്ട് എന്നുള്ളത്. 2 പെൺകുട്ടികളെ നമ്മളെടുക്കുക വരികയും ചെയ്തു, അവർ കേസ് കൊടുക്കുകയും ചെയ്തു.
10-ലധികം കേസുണ്ടോ?
ഉണ്ട്.
അപ്പൊ ഇത്രയും കാലം പെൺകുട്ടികളെന്താ കേസ് പുറത്തു പറയുന്നത്? ഭീഷണിയാണോ?
അതിനെക്കുറിച്ച് അതിനെ ഭീഷണി കൊണ്ടായിരിക്കും.
ഭീഷണിയാണോ?
അതുകൊണ്ടാണ്.
ഞാനൊരു ഓഡിയോ കേട്ടു, ഒരാൾ ഭീഷണിപ്പെടുത്തുന്ന വണ്ടി ഇടിച്ച് വാഹനം ഇടിച്ച്
ഓ, ഞാനും ആ ഓഡിയോ കേട്ടു, വാഹനം പിടിച്ച് കൊല്ലുമെന്ന്, അത് ഞാനും കേട്ടു. അതിനുശേഷം പിന്നെ ഞാൻ വിളിച്ച ഫോണൊന്നും എടുക്കത്തില്ല, കാണത്തില്ല.
ഈ പേടി കൊണ്ടാണോ സ്ത്രീകളാരും പരാതിയായിട്ട് മുന്നോട്ട് വരാത്തത്?
പേടി കൊണ്ടായിരിക്കും, പേടി കൊണ്ടായിരിക്കും, ആയിരിക്കും ആയിരിക്കും ആയിരിക്കും. എന്തും ചെയ്യാനുള്ള ഒരു മനസ്സും പണവും അവൻ്റെ കയ്യിലുണ്ട്.
ഇപ്പൊ ധൈര്യപ്പെട്ട് 3-4 പേര് വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഇയാൾക്ക് എന്തെങ്കിലും ജോലി എന്തെങ്കിലും ഉണ്ടോ?
എൻ്റെ അറിവിൽ ഇദ്ദേഹത്തിന് ഒരു ജോലിയുമില്ല.
പിന്നെ എങ്ങനെയാണ് ഇത്രയും കാശ്?
ഒരു അരിപ്പ എഞ്ചിനീയറിംഗ് കോളേജിൽ കുറച്ച് മരിച്ചീനിയും കുറേ വാഴകളും നട്ടു എന്നുള്ളത് ഞാൻ പുള്ളിയുടെ നിൽക്കുന്ന സമയത്ത് എനിക്കറിയാം. അതിനുശേഷം എനിക്ക് അറിയത്തില്ല. പക്ഷേ എന്തായിരുന്നാലും കാശ് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിയത്തില്ല.
പിന്നെ ഇത്രയും കാശ് എങ്ങനെയാണ്?
ഞാൻ പല പ്രാവശ്യങ്ങളിലും ഞാൻ പലയിടത്തും ചോദിച്ചിട്ടുണ്ട്, ഇവൻ്റെ കാശിൽ എന്തെങ്കിലും ദുരൂഹത കാണുമെന്ന്. അല്ലാതെ ഇത്രയും പൈസ ചിലവാങ്ങാൻ ഭയങ്കരമായിട്ട് പൈസ ചിലവ്. ഒരു ദിവസം 10,000 രൂപയ്ക്ക് വരെ പെട്രോൾ ഒഴിക്കും, എനിക്കറിയാമെന്നുള്ള കേസാണ്.
ഒരു വരുമാനം ആൾ ഒരു ദിവസം 10,000 രൂപയ്ക്ക് പെട്രോൾ അടിക്കാൻ.
വരുമാനം 10,000 രൂപയ്ക്ക് പെട്രോൾ ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. കാരണം ഞാൻ ആ ഒരു ബിസിനസ്സുകാരൻ, എനിക്ക് 1000 രൂപ ഉണ്ടാക്കുന്ന പാടെ എനിക്ക് തന്നെ അറിയാം.
ഈ കാശ് കൊണ്ടാണോ സ്ത്രീകളൊക്കെ വിലക്കെടുത്തത്?
ആ, തീർച്ചയായിട്ടും അത് തന്നെയാണ്.
കാശ് കൊണ്ട്
പൈസയുടെ സ്രോതസ്, പൈസ പണം ഒരു ബലമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞെങ്കിൽ ഈ പണം ഒരു ബലമാണ്. അതിൻ്റെ പിന്നാലെ പലരെയും കൊല്ലുമെന്നും. പക്ഷേ എനിക്ക് ഒരു 9 മാസം കൊണ്ട് ഞാൻ മിക്ക ദിവസങ്ങളിലും വിളിക്കും, എൻ്റെ ഫോൺ എടുക്കത്തില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥ കൂട്ടുകാരനായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒന്നേ പറഞ്ഞോളൂ, ഒരു മര്യാദയ്ക്ക് ജീവിക്കണം. ഞാനൊരു പെൺകുട്ടിക്ക് വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഞാൻ പോയി ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അത് ആ കല്യാണം 2020 കൊറോണ സമയത്ത്, 2019 കൊറോണ, 2020 ജാനുവരിയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ആ കല്യാണം അത് വിഷയമായല്ലോ അല്ലേ?
അപ്പം ഞാൻ നല്ല രീതിക്ക് ജീവിക്കുന്നുണ്ട്. ഈ അടുത്ത കാലത്താണ് പെൺകുട്ടികളൊക്കെ കുറച്ച് പേര് എൻ്റെ അടുക്ക വരികയും ഇത്രയും പീഡന കേസുണ്ടെന്ന് ഞാൻ അറിയുന്നത്. പിന്നെ ഞാനൊരു ഓഡിയോ ക്ലിപ്പ് കേൾക്കുകയും ചെയ്തു. അപ്പോൾ ഞാനും ഭയന്നു പോയി.
എൻ്റെ കൂടെ നിൽക്കുന്നത് സജീവിനെതിരെ പരാതി കൊടുത്തിട്ടുള്ള മറ്റൊരു യുവതിയാണ്. ഇവർ മ്യൂസിയം സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിട്ടുള്ളത് അല്ലേ? എന്താ സംഭവിച്ചത് സജീവ്?
സംഭവിച്ച ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിച്ചിട്ടു എനിക്ക് ജോലി വാങ്ങിച്ചു തന്നില്ല. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ വീട്ടിൽ ജോലിക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്താണ് എനിക്ക് ജോലി വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞത്. അപ്പം എന്നിട്ട് ഈ ജോലി വാങ്ങിച്ചു തരാൻ ഒരു ദിവസം എന്നെ എൻ്റെ മോനെ ഇവിടെ വിളിച്ച് പിന്നെ എംപ്ലോയ്മെൻറ്റ് ഡയറക്ടർ ഓഫീസിൽ പോയി ഒരു പേപ്പർ കൊടുത്തു. കൊടുത്തതിന് ശേഷം പിന്നെ ഇയാളെക്കുറിച്ച് ഒരു അറിവുമില്ല. കുറേ ദിവസം കഴിഞ്ഞ് വീണ്ടും ഇയാൾ എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, അത് ഇപ്പം ഇടയ്ക്ക് പിന്നെ 10 മാസം ആയതേ ഉള്ളൂ, കണ്ണമൂല ഒരു വീട് വാടകയ്ക്ക് ഒറ്റയ്ക്കെടുത്ത് എന്നെ അവിടെ കൊണ്ട് താമസിപ്പിച്ചു. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ മക്കളും എൻ്റെ മരുമക്കളും എല്ലാം ഇരിക്കെ എന്നെ നാണം കെടുത്തി. അങ്ങനെ ഞാൻ പിന്നെ ഇയാളുടെ പേരും പറഞ്ഞ് വിഷം കുടിച്ചു. വിഷം കുടിച്ച് ജനറൽ ഹോസ്പിറ്റലിൽ ഞാൻ ICUയിലായിരുന്നു. അപ്പോൾ ഇയാൾക്ക് നിരന്തരം, അപ്പോൾ എന്നോട് പറഞ്ഞ എന്തെന്ന് വെച്ചാൽ, എനിക്ക് വേറെ ആരുമായിട്ട് ബന്ധമില്ല, നീ മാത്രമാണ് എൻ്റെ ജീവിതത്തിലുള്ളതെന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾ ഫോൺ വെയിറ്റിംഗ് ആണ് എപ്പോഴും. അപ്പോൾ അത് 2-3 മണി വരെ ആകുമ്പോൾ കോൾ വെയിറ്റിംഗ്. അപ്പോൾ ചോദിക്കുമ്പോഴൊക്കെ പിന്നെ ഇയാൾ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നത് മറ്റുള്ളവരെ കൂട്ടി വെച്ചാൽ നമ്മളെ പറയുന്നത്. ഇയാൾക്ക് നമ്മളെ കൊണ്ട് മതിയായി എന്നുള്ളത് കഴിയുമ്പം അടുത്ത ആരെങ്കിലും നമ്മളെ കൂട്ടി വെച്ച് പറഞ്ഞിട്ട് അങ്ങ് പോകും. പിന്നെ നമ്പർ ബ്ലോക്ക് ചെയ്തിടും, പിന്നെ വിളിക്കാൻ പറ്റത്തില്ല, പിന്നെ കാണാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്ന് എന്നെ അവിടെ നാണം കെടുത്തി, എന്നെ ഇഷ്ടം പോലെ എന്നെ ഉപദ്രവിച്ചു. ദേഹോപദ്രവം ഇഷ്ടം പോലെ എന്നെ ഉപദ്രവിച്ച് എൻ്റെ വായിൽ നിന്ന് ബ്ലഡ് വരെ വന്നു. അതാണ് ഇയാളെന്ന് വെച്ചാൽ ഇനി ഇതുപോലെ ഒരുപാട് പെണ്ണുങ്ങൾ വരാനുണ്ട്. ഇനി ഇതുപോലെ ഇയാൾ ചെയ്ത് വേറൊരു പെണ്ണ് ഇതുപോലെ ഇരയാവരുത്. ഇപ്പൊ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഒരു ഗൾഫിൽ നിൽക്കുന്ന ഒരു പെങ്കൊച്ചിനെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് അത് വെല്ലുവിളിച്ച് ആ കൊച്ചിൻ്റെ ജീവിതം തുലയ്ക്കാൻ വേണ്ടി ഇയാൾ അങ്ങോട്ട് പോയത്. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും ആ പെങ്കൊച്ച് രാവിലെ എനിക്ക് മെസ്സേജ് അയച്ചു, ചേച്ചി ചെയ്തത് വലിയൊരു ഉപകാരമാണ്, എന്നെ ഇതിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തിയെന്നാണ് ആ കൊച്ചും എനിക്ക് മെസ്സേജ് ഇട്ടത്.
അപ്പൊ ആ രീതിയിൽ ഇയാൾക്ക് 1 2 3 4 1
1 2 3 അല്ല, ഇയാൾ ജനിച്ച് ഇയാൾക്ക് എനിക്ക് ഇയാളെ 17 വർഷം പരിചയമുണ്ട്. അതിൽ ഞങ്ങൾ ബന്ധം എന്നുള്ളത് 10 മാസമാണ്. അപ്പൊ ഇതിനിടയ്ക്ക് ഈ 17 വർഷത്തിന് മുന്നേ ഇടയ്ക്കായാലും ഇയാൾ പല പെണ്ണുങ്ങളെയും പല സ്ഥലങ്ങളിലും കൊണ്ടുപോയിട്ട് ഇയാൾ വല്ലപ്പോഴൊക്കെ വരും എൻ്റെ അടുത്ത് പറയാൻ, കഥകൾ പറയാൻ വരും. വരുന്ന സമയത്ത് എന്നെ വിളിച്ചുകൊണ്ട് പോകും. എന്നെ ഈ കണ്ണമ്മൂല പിന്നെ ഒരു കിംസ് ഹോസ്പിറ്റലിനോട് 2-3 ഇത് ഹോട്ടലിലാണ് കൊണ്ടുപോണത്. പിന്നെ പാലക്കാട്, ആലപ്പുഴ, കുട്ടനാട്.
അപ്പൊ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്.
കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് അയാൾ കെട്ടിയ താലിയാണ് എൻ്റെ കഴുത്തിൽ കിടക്കുന്നത്. ഈ താലി അയാൾ കെട്ടിത്തന്ന താലിയാണ്. എന്നിട്ട് പറഞ്ഞ് കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് രജിസ്റ്റർ ചെയ്യുന്ന ലാസ്റ്റ് ഇയാൾ പറഞ്ഞ് നിന്നെ ഞാൻ കല്യാണം കഴിക്കത്തില്ലെന്ന് പറഞ്ഞ് ഭയങ്കര ഒച്ചയും ബഹളമായിരുന്നു. എൻ്റെ ജാതി പേര് വിളിച്ചാണ് ലാസ്റ്റിൽ ആക്ഷേപിച്ചിട്ട് ഇയാൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞ് പോയത്.
പിന്നെ മക്കളെ സോപ്പിട്ട് മക്കളെ വിളിച്ചിട്ട് അവർക്ക് പൈസ കൊടുത്തിട്ട് പറയും, അമ്മ ഒരിക്കലും എന്ത് പ്രശ്നം വന്നാലും അമ്മയ്ക്ക് സപ്പോർട്ട് നിൽക്കല്ലേ, എനിക്ക് സപ്പോർട്ട് നിൽക്കണമെന്ന് പറയുന്നത്.
ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയ കാര്യം ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം ഇതാണ്. കാരണം ഓരോ പെൺകുട്ടിയും പരിചയപ്പെടുക, വിവാഹ വാഗ്ദാനം നൽകുക, കുറേ കാലം കൂടെ താമസിപ്പിക്കുക, അതിനുശേഷം ഈ കളഞ്ഞിട്ട് പോവുക, ടിഷ്യൂ പേപ്പർ വരെ കളഞ്ഞിട്ട് പോവുക.
അത്രയേ ഉള്ളൂ. എന്നിട്ട് നഗ്ന ചിത്രങ്ങൾ, അതെ അതെ, എന്നിട്ട് നഗ്ന ചിത്രങ്ങളെടുത്ത് ഇത് വെച്ചാണ് നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. എന്നിട്ട് ഇതിനിടെ ഒരു പെങ്കൊച്ച് എന്നെ കാണാൻ വന്നു. വന്നിട്ട് അവൾ പറഞ്ഞു, പിന്നെ എൻ്റെ ഫോട്ടോസ് ഇത്രയും കിടന്ന അവളെ ഫോണിലാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഫോട്ടോസ് നിനക്ക് എങ്ങനെ കിട്ടിയത്? അപ്പോൾ അവൾ പറഞ്ഞു, അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോണിൽ നിന്ന് കിട്ടിയതാണെന്ന്.
അപ്പൊ അവരെയും
അവൾ എന്നിട്ട് ചോദിച്ചു, പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, 4 വർഷമായി അവളെ കെട്ടി ഒരു വീട്ടിൽ കൊണ്ട് വാടകയ്ക്ക് വീടെടുത്ത് അവരെ ഇട്ട വോയിസ് മെസ്സേജ് എല്ലാം എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഇതാണ് അയാളെ നിത്യം ഇതാണ് അയാളെ സ്വഭാവം.
ഒരാളെ ഉപേക്ഷിക്കുക, അടുത്ത ആളെ
അടുത്തൊരാളെ, കാര്യം വെച്ചാൽ ഒരാളെ കൊണ്ടുപോയി 6 മാസം അല്ലെങ്കിൽ 7 മാസം. ഇത് പല പെണ്ണുങ്ങളെ ഇയാൾ ഇതുപോലെയാണ്. നേരത്തെ ഇവിടെ ഒരു കേസ്, ഒരു പീഡന കേസ് ഉണ്ടായിരുന്നു ഇയാൾക്ക് ഇവിടെ 19-ൽ ഒരു പീഡന കേസ് ഉണ്ടായിരുന്നു.
2019-ൽ അത് ഞാൻ അന്വേഷിച്ചായിരുന്നു.
അതെ. അപ്പൊ ഇനിയും അതും ഇവന് ഈ പൈസ കള്ളപ്പണത്തിന്റെ എന്തൊക്കെ ഇവന് ബിസിനസ് ഉണ്ട്. കാരണം ഈ കുറെ പേർക്ക് ഇപ്പൊ ഒരു കൊച്ചിന് 21 ലക്ഷം രൂപയാണ് അവൻ കൊടുത്ത് ഒതുക്കി തീർത്തത് ഈ കഴിഞ്ഞ ആഴ്ച. അപ്പൊ അടുത്ത് വേറൊരാൾ അറിയുന്ന സ്ഥലത്തുള്ള ഒരു കൊച്ചിന് 7 ലക്ഷം രൂപ കൊടുത്തു. ഇതൊക്കെയാണ് ഇവന്റെ സ്വഭാവം. അപ്പൊ ഇനി ഇതുപോലെ ഒരു പെണ്ണുങ്ങൾ ഇനി ഇവന്റെ എന്നിട്ട് പറയുന്നത് എന്തെന്ന് വെച്ചാൽ, ഞാൻ ഇത് ഈ ബ്ലാക്ക്മെയിൽ ചെയ്ത് നമ്മൾ ഈ ഫോട്ടോ ഒക്കെ വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ, നീ ഇത് ആരോടെങ്കിലും കാണിക്കേ, നീ വെളി പറയുക ചെയ്താൽ വണ്ടി കയറ്റി കൊല്ലും.
അതായത് ആരെങ്കിലും ബഹളം വെച്ചാൽ കുറച്ച് കാശ് കൊടുത്തു.
ആ മെസ്സേജും എൻ്റെ വോയിസ് മെസ്സേജ് എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. വണ്ടി കയറ്റി കൊല്ലും, വണ്ടി കയറ്റി കൊല്ലും. ഇതാണ് ഞാൻ നേരത്തെ ഒരു കത്തെഴുതി എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. കാര്യം നാളെ എനിക്ക് എന്ത് സംഭവിച്ചാലും ഇയാളാണ് എൻ്റെ ഉത്തരവാദി എന്ന് അറിയാൻ വേണ്ടി എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഏറെക്കാലമായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു സജീവൻ. രാത്രി വീട്ടിലെത്തിയ പോലീസുകാരെ ആദ്യം സജീവൻ തൻ്റെ ബന്ധങ്ങളുടെ പേര് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. എന്നാൽ പോലീസ് വാതിൽ ചവിട്ടി തുറന്ന് അദ്ദേഹത്തെ ബലപ്രയോഗത്തിലൂടെ കസ്റ്റഡിയെടുക്കുകയാണ് ചെയ്തത്. പോലീസ് സ്റ്റേഷനിൽ വച്ചും തൻ്റെ ബന്ധങ്ങളുടെ പേര് പറഞ്ഞ് പോലീസുകാരെ പേടിപ്പിക്കാൻ പല പ്രാവശ്യം ഇദ്ദേഹം ശ്രമിച്ചു. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.